ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ സിനിമ ഇറങ്ങിയിട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷം ചെയ്യുന്ന ഒരു റിവ്യൂ ആണ്. അപ്പോൾ ഇതിന് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല, എന്നാലും സിനിമ കാണാത്തവർക്കായിട്ട് ഒരു ചെറിയ റിവ്യൂ. കാരണം തിയേറ്ററിൽ നിന്ന് മിസ്സാക്കാൻ പറ്റാത്ത കുറച്ച് സിനിമകളുണ്ട്. നമ്മൾ സന്തോഷത്തോടെ ചിരിക്കാനും എല്ലാത്തിനും അവസരം കിട്ടുന്ന ഒരു വേദിയാണ് തിയേറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ manthakini സിനിമ ഇറങ്ങിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നലെ വെള്ളിയാഴ്ച മറ്റൊരുപാട് സിനിമകൾ റിലീസ് ഉണ്ടായിട്ടും ഈ ഒരു സിനിമ ആണ് ഞങ്ങൾ കാണാൻ തിരഞ്ഞെടുത്തത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, ഈ സിനിമ തുടങ്ങുന്നത് തന്നെ ഒരു കല്യാണവും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളുമായിട്ടാണ്. അപ്പോൾ എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണല്ലോ കല്യാണം കഴിക്കാത്ത യുവാക്കൾ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമുക്ക് ഈ കല്യാണത്തിലേക്ക് പോകാം, അതായത് മന്ദാകിനിയിലേക്ക് പോകാം. കല്യാണം കഴിഞ്ഞ് സ്വന്തം വീട്ടിലേക്ക് വരുന്നു. അവിടെ നിന്നുണ്ടാകുന്ന കുറച്ച് രസകരമായ കോമഡികൾ, പിന്നെ കല്യാണ വീട്ടിലുണ്ടാകുന്ന കുറച്ച് അലമ്പ് ടീംസ് ഉണ്ടല്ലോ, ആ അലമ്പ് ടീംസാണ് ഈ സിനിമേൻ്റെ ഒരു നെടുന്തൂണ്. അലമ്പ് ടീംസ് പറഞ്ഞാൽ നമുക്കറിയാം, കല്യാണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പാർട്ടീസും കാര്യങ്ങളായിട്ട് കുറച്ച് ടീമുണ്ടാവും. വെറുതെ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കാൻ കുറച്ച് ടീമുണ്ടാവും. അതുപോലെ പരദൂഷണം, അങ്ങനെ ഒരുപാട് ടീംസ്. നമ്മൾ കണ്ട് അനുഭവിച്ച സംഭവങ്ങളാണെങ്കിലും ഇത് സിനിമയിൽ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു മൂഡിലാണ് നമ്മൾ ഈ സിനിമ കണ്ടു തീർക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു രണ്ട് ബോട്ടിൽ കുപ്പി വരുന്നതോടുകൂടി ഈ സിനിമേൻ്റെ ഗതി മാറുകയാണ്, ഭയങ്കര കോമഡിയിലേക്കാണ് പോകുന്നത്. എന്തായാലും സിനിമ തിയേറ്ററിൽ കണ്ടപ്പോൾ നല്ല പൊട്ടിച്ചിരിയും എന്താ പറയുക, നല്ല വൈബിലാണ് സിനിമ കണ്ടത്. നിങ്ങൾ അടുത്തുള്ള തിയേറ്ററിലൊക്കെ ചിലപ്പോൾ സിനിമ മാറിയിട്ടുണ്ടാകാനും സാധ്യതയുണ്ട്, രണ്ടാഴ്ച കഴിഞ്ഞല്ലോ. പിന്നെ അത് ഇതുപോലത്തെ ചെറിയ സിനിമകൾ അങ്ങനെയൊന്നും ഓടാറില്ല. ചില തിയേറ്ററിൽ ചിലപ്പോൾ ഷോകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടാവും എന്ന് കരുതി ഈ സിനിമ അത്ര മോശമാണെന്ന് കരുതി ആരും പോകാതിരിക്കണ്ട. നമ്മളൊക്കെ ചില ആളുകൾ അങ്ങനെയാണ് കരുതുന്നത്, സിനിമ കൂടുതൽ ഓടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സിനിമ മോശമാണെന്നാണ് കരുതുന്നത്. അങ്ങനെ കരുതണ്ട. ഈ സിനിമ ഒരു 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 കോമഡി ട്രാക്കിലൂടെ പോയിട്ട് സിനിമ അവസാനിക്കുന്നവരെ നമുക്ക് ഒരു എൻജോയ് തരുന്നൊരു സിനിമയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു സിനിമ മിസ്സാക്കാൻ നിൽക്കണ്ട. സിനിമ തിയേറ്ററിൽ പോയി കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണാവുന്ന ഒരു കൊച്ചു സിനിമയാണിത്.
പകലരമൊരു മെഴുതിരിയിടത്തിലെ കലകളിലൊഴുകണം. പല വഴികളിലിടവകകളിൽ ഒരു ചിരിയത് പടരണം.